ഗൂഗിളിൽ പോയിട്ട് ടോം കൂപ്പർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിതാ ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. ടോം കൂപ്പർ എന്ന് പറയുന്നത് ഒരു ഓസ്ട്രിയൻ ഹിസ്റ്റോറിയൻ ആണ്. ഇദ്ദേഹത്തിന് 55 വയസ്സ് പ്രായമുണ്ട്. ഓസ്ട്രിയൻ ഹിസ്റ്റോറിയൻ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഒരു അനലിസ്റ്റ് ആണ്. പ്രത്യേകിച്ച് ഡിഫൻസ് രംഗത്തെക്കുറിച്ച് വലിയ നോളജുള്ള, അതോടൊപ്പം തന്നെ ഓരോ രാജ്യങ്ങളുടെയും സൈനിക ശേഷിയെക്കുറിച്ചും ആയുധ ശേഷിയെക്കുറിച്ചും യുദ്ധങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തിയിട്ട് തൻ്റെ അഭിപ്രായങ്ങൾ എഴുതുകയും പുസ്തകങ്ങളിലൂടെ അത് പുറത്തിറക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഈ ടോം കൂപ്പർ എന്ന് പറയുന്നത്. സോ ഇദ്ദേഹം ഇപ്പോൾ india Pakistan യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ വളരെയധികം ചർച്ചയാവുകയാണ്. ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അത് ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ X.com ഫേസ്ബുക്കിലുമൊക്കെ പറക്കുന്നത്. അതിപ്രകാരമാണ്: ഒരു പക്ഷം മറുവശത്തെ ആണവായുധ സംഭരണ കേന്ദ്രങ്ങളിൽ ബോംബിടുമ്പോൾ മറുപക്ഷത്തിന് തിരിച്ചടി നൽകാൻ കഴിവില്ലെങ്കിൽ അത് എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തമായ വിജയമാണ്. അതായത് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് clear cut victory in my books എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ രസമാണ് കേട്ടോ കേൾക്കാനും. When one side is bombing nuclear weapon storage facilities of the other and the other has no ability to retaliate left, then that's a clear cut victory in my books. ഇത് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യപ്പെടുന്ന വൈറലായിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പാകിസ്ഥാനിൽ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസിൽ ആണവ ചോർച്ചയുണ്ടായി എന്ന് പറയുന്നൊരു വാർത്ത വന്നു. അപ്പൊ india ഒഫീഷ്യലായിട്ട് india പറഞ്ഞിട്ടില്ല അവരുടെ ആണവായുധ ഫെസിലിറ്റീസിൽ നമ്മൾ ആക്രമണം നടത്തിയെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ലീക്ക് ഉണ്ടായതിൽ ഇന്ത്യക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, പലയിടങ്ങളിലായിട്ട് ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. റിക്ടർ സ്കെയിലിൽ 4, 4.1, 4.7 ഒക്കെ. അതായത് മൈന്യൂട്ടായിട്ടുള്ള ഒരു ഭൂകമ്പമാണ് ഇത്. ശരിക്കും ഈ കിരാന ഹിൽസിന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് മാറിയിട്ടാണ്. ഇപ്പൊ india നടത്തിയ ആക്രമണങ്ങളും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. india ഒഫീഷ്യലായിട്ട് എവിടെയും ഇത് സമ്മതിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. അതാണ് നമ്മുടെ സ്റ്റാൻഡ്. india നടത്തിയ ഏതെങ്കിലും ആക്രമണത്തിന്റെ കാരണം കൊണ്ട് ഭൂകമ്പം ഉണ്ടായോ എന്ന് നമുക്കറിയില്ല. പല പോസ്റ്റുകളും കണ്ടു. ഈ പാകിസ്ഥാന് കിരാന ഹിൽസ് മാത്രമല്ല, വേറെയും ചില പ്രദേശങ്ങൾ അവരുടെ ആയുധ സംഭരണ ശാലകൾ ഉണ്ടായിരുന്നു അത്രേ, ആണവായുധങ്ങൾ ഉൾപ്പെടെ സംഭരിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ. അത് ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെ india ആക്രമണം നടത്തിയെന്നും അതിന്റെ ഫലമായിട്ടാണ് ഭൂകമ്പം ഉണ്ടായതെന്നും, ശരിക്കും കിരാന ഹിൽസിൽ മാത്രമല്ല വേറെ ചില സ്ഥലങ്ങളുണ്ട്, ആ പേരുകൾ പോലും പുറത്തു വന്നിട്ടില്ല. ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏരിയകളിലൊക്കെ തന്നെ ഇവർക്ക് ആണവ ഫെസിലിറ്റീസ് ഉണ്ടെന്നും അവിടെ എല്ലാം തന്നെ india ആക്രമണം നടത്തിയെന്നും ഒക്കെയുള്ള ഈ ട്വിറ്റർ ഹാൻഡിലുകളിൽ വരുന്ന കുറേ പോസ്റ്റുകളും കമന്റുകളും ഒക്കെ കണ്ടിട്ടുണ്ട്. നമുക്കറിയില്ല india അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോന്ന്. എനിക്കറിയാവുന്ന india അങ്ങനെ അല്ല, നമ്മൾ അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും ലംഘിക്കുന്ന india അല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാനൊന്നും സാധ്യതയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. india ഗവൺമെന്റും അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ഗവൺമെന്റിനെയാണ് വിശ്വാസം, പ്രേക്ഷകർക്കും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ളവർ പറയുന്നത് അങ്ങനെ ആക്രമണം india നടത്തി അതിന് തിരിച്ചടിക്കാൻ പോലും കഴിയാതെ ഒരു രാജ്യം എങ്ങനെയാണ് വിജയിച്ചു എന്ന് പറയുക? ശരിക്കും ഇത് ഇന്ത്യയുടെ ക്ലിയർ കട്ട് വിക്ടറി ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല, അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, india അവരുടെ എയർ ബേസുകളും തകർത്തിട്ടുണ്ട്. അപ്പോൾ ഈ എയർ ബേസുകൾ ഉൾപ്പെടെ തകർത്തിട്ട് അതിന് തിരിച്ചടി നൽകാൻ കഴിയാത്ത പാകിസ്ഥാൻ അല്ല, മറിച്ച് ഇന്ത്യയാണ് ഈ ഒരു യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പിന്നെ ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്, അതാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അതായത് പിന്നെ എന്തുകൊണ്ടാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ പാകിസ്ഥാന് ഒരു നേട്ടമുണ്ടായി എന്നുള്ള രീതിയിലും ഇന്ത്യൻ നേട്ടങ്ങളെക്കുറിച്ച് മിണ്ടാതെയും വാർത്തകൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് PR എഫേർട്ടാണതെന്നാണ്. എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ, വിശേഷിച്ച് വെസ്റ്റേൺ മാധ്യമങ്ങളുടെ ഒരു PR effort മാത്രമാണത് എന്നും തൻ്റെ അഭിപ്രായത്തിൽ പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നത് ഇന്ത്യയാണ് എന്നുമാണ് ടോം കൂപ്പർ പറയുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാന് വെടിനിർത്തൽ ആവശ്യമായി വന്നതും അവർ മുട്ടുമടക്കിയത് എന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ടോം കൂപ്പർ ഉൾപ്പെടെ ഒരുപാട് ലോകത്തെ വിദഗ്ധരായിട്ടുള്ള പല ഡിഫൻസ് രംഗത്തെയൊക്കെ സസൂക്ഷ്മ നിരീക്ഷിക്കുന്ന ആളുകളും പറയുന്നത് ഇതേ അഭിപ്രായമാണ്. ചില വെസ്റ്റേൺ മീഡിയാസും പതിയെ പതിയെ ആണെങ്കിലും സത്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സോ ഇതിനകത്ത് ഒരു കാര്യം വീണ്ടും പറയുന്നു, പാകിസ്ഥാനിലെ ഭൂകമ്പം ഉണ്ടായത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടായതായിരിക്കാം. ഈ ലീക്ക് ഉണ്ടായി എന്ന് പറയുന്നത് ശരിയാകാം, തെറ്റാകാം. പക്ഷെ ഒന്നുറപ്പാണ്, ചിലപ്പോൾ നമുക്കറിയാവുന്ന നമ്മൾ കേട്ട ഏതെങ്കിലും കാരണങ്ങളിൽ ഒന്നാവാം, അല്ലെങ്കിൽ നമുക്കറിയാത്ത അജ്ഞാതമായ ഒരു കാരണം പാകിസ്ഥാന്റെ മസ്തകത്തിൽ തന്നെ india എവിടെയോ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ മുട്ടുമടക്കിയത് എന്നതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.